തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ Tirur I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. H T college, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
രേഖകളിൽ കൃത്രിമം കാട്ടി ബാങ്കിൽ നിന്ന് പണം തട്ടിയ കേസിൽ മുൻ മാനേജർക്ക് നാല് വർഷം തടവും അയ്യായിരം രൂപ പിഴയും. രണ്ടായിരത്തി ഏഴിൽ വിജയ ബാങ്കിന്റെ ചേർത്തല ശാഖയിൽ നിന്ന് പണം തട്ടിയ കേസിലാണ് മുൻ മാനേജർ ചങ്ങനാശ്ശേരി മാടപ്പള്ളി ഹസീന ഭവനിൽ കെ ഹസീനയെ ചേർത്തല ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് ഷെറിൻ കെ ജോർജ് ശിക്ഷിച്ചത്. രേഖകളിൽ കൃത്രിമം കാണിക്കൽ, വിശ്വാസവഞ്ചന, വ്യാജരേഖ ചമയ്ക്കൽ, I T act എന്നീ വകുപ്പുകൾ പ്രകാരമാണ് ചേർത്തല പോലീസ് കേസെടുത്തത്. തട്ടിയെടുത്ത മുപ്പത്തൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് പോയിന്റ് ഒൻപത് രണ്ട് രൂപ പലിശയടക്കം തിരിച്ചടയ്ക്കാനും ഉത്തരവായി. ആകെ ഒരു കോടിയോളം രൂപ തിരിച്ചടയ്ക്കണം. ഭർത്താവിന്റെയും ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും പേരുകളിലേക്ക് തുക മാറ്റിയായിരുന്നു തട്ടിപ്പ്. Cherthala K S R T C സ്റ്റാൻഡിന് സമീപം പ്രവർത്തിച്ചിരുന്ന ബാങ്ക് ശാഖയിൽ നിന്നാണ് പണം തട്ടിയത്. അസിസ്റ്റന്റ് മാനേജറുടെ പാസ്വേഡ് ഉപയോഗിച്ച് രണ്ടര ലക്ഷം രൂപയുടെ ഒരു സ്ഥിര നിക്ഷേപം കാലാവധി തീരും മുൻപ് ഇവർ വ്യാജരേഖ ഉപയോഗിച്ച് ഭർത്താവിന്റെയും ബന്ധുക്കളുടെയും അക്കൗണ്ടിലേക്ക് മാറ്റിയതായി കണ്ടെത്തിയിരുന്നു. ഇത് ബാങ്കിലെ ഉന്നത അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് വലിയ തട്ടിപ്പ് മനസ്സിലായത്. വിവിധ അക്കൗണ്ടുകളിലെ പണം ഇവർ ഇത്തരത്തിൽ ബന്ധുക്കളുടെ അക്കൗണ്ടുകളിലേക്ക് മാറ്റിയിരുന്നു. ഇതിന്റെ ഡിജിറ്റൽ തെളിവ് ശേഖരിക്കാൻ പോലീസ് തിരുവനന്തപുരം സിഡാക്കിന്റെ സഹായം തേടിയിരുന്നു. സിഡാക് ഡയറക്ടറടക്കം മുപ്പത് സാക്ഷികളെ വിസ്തരിച്ചു. അറുപത്തിയാറ് രേഖകൾ തെളിവായി സമർപ്പിച്ചു. സർക്കാരിനു വേണ്ടി അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ എം വിനോദും ബാങ്കിനു വേണ്ടി അഡ്വക്കേറ്റ് ബിന്നി ജോസഫും ഹാജരായി. News desk, Prahelika news.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും പത്ത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് മുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ്: Tirur, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.